ഒരു സൈഡ് ದೀನ್ ಬಿಟ್ಟ, ഒരു ಸೈಡ್ ಸರ್ಜರಿ ಆಯ್ಕೆ. ಇಪ್ಪ ಆಯಿಂಟು ನನ್ನ ಲೈಫ್ನ ಬೆಲ್ಲೆ ತಪ್ಪಾಕಿರ. ನಾನು ಇನ್ನ ಹಿಂಗೆ ಸರಿ ಉಂಚು ನಕ ಆಯಿಂಟು ಓದತ್ತ. അങ്ങനെ നിങ്ങൾട്ട് എല്ലാരട്ട റിക്വസ്റ്റ്, ನಾನು ಉಮ್ಮರ ಟಿಕ್ಕರ ಪೋಲಾಕನ ಈ ಸೈಡ್ ಇನ್ನು ವರ್ಕ್ ಔಟ್ ಪೋಲ್ಪಿನ, ಈ ಸೈಡ್ ರಿಟರ್ನ್ ಬಂದಿದ್ದೆ ನಾನು.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നിങ്ങളോട് ഇന്ന് എനിക്ക് പറയാനുള്ള കഥ നിസാം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കുറിച്ചിട്ടാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു സ്റ്റോറി നിസാം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കുറിച്ചിട്ടാണ്. ഏകദേശം ചില വർഷങ്ങൾക്ക് മുമ്പാണ് ഈ നിസാം എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ ഒരു ട്രാൻസായി മാറിയത്. എന്ന് വെച്ചാൽ സർജറിയൊക്കെ ചെയ്ത് ഒരു സ്ത്രീയുടെ രൂപത്തിലേക്ക് മാറിയത്. അപ്പോൾ ചില വർഷങ്ങൾ കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. ഏകദേശം ശരിക്കും എനിക്ക് ഓർമ്മയില്ല എത്ര വർഷം കഴിഞ്ഞു എന്ന്. കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഈ അടുത്ത വർഷങ്ങളിൽ നടന്ന ഒരു സംഭവമാണ്. ബീച്ച് റോഡ് ഭാഗത്തെ ആളാണ്. ഓക്കെ, അപ്പോൾ ഉമ്മയോ ഉപ്പയോ അല്ലെങ്കിൽ ദീനിനെയോ എല്ലാത്തിനെയും വിട്ടെറിഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തിയിലേക്ക് കടന്നു പോയത്. അതിനുശേഷം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും അതേപോലെ മറ്റ് ഇതൊക്കെയാ വീഡിയോകൾ ചെയ്യുന്നതും അതേപോലെ സ്ത്രീയുടെ വേഷം ധരിച്ച് ഫോട്ടോകൾ എടുക്കുകയും ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത് സോഷ്യൽ മീഡിയയിലൂടെ. ഏതായാലും ഇരിക്കട്ടെ, ആ ഒരു ഭാഗത്തിലേക്ക് കടക്കുന്നില്ല, അത് ഫ്ലാഷ് ബാക്കാണ്. ഓക്കെ, അത് കഴിഞ്ഞ് ഈ അടുത്തായിട്ട് ചില ദിവസങ്ങൾക്ക് മുമ്പ്, എന്ന് വെച്ചാൽ ഇന്നലെയോ ഇന്നോ ആയിട്ട് ഒരു വീഡിയോ കാണാൻ കഴിഞ്ഞു. ഈ നിസാം എന്ന് പറയുന്ന ഈ അതായത് വേഷം മാറിയതായ ഈ ഒരു ചെറുപ്പക്കാരൻ്റെ വീഡിയോ ആണ് എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഏകദേശം ഇന്നലെയാണെന്ന് തോന്നുന്നു ഓക്കെ ഈ വീഡിയോ വൈറലായത്. അപ്പോൾ ഈ വീഡിയോൻ്റെ അകത്ത് പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് കേട്ട് നോക്കിയാലോ. ഇൻഷാല്ലാ ഈ വീഡിയോ ഞാൻ ചെയ്യണോ വേണ്ടെന്ന് പല പ്രാവശ്യം ഞാൻ ചിന്തിച്ച് നോക്കി. എന്ന് വെച്ചാൽ ഇതുപോലൊരു വീഡിയോ ചെയ്ത് സമൂഹത്തിന് മുമ്പിലേക്ക് ഇട്ടാൽ എന്ത് സംഭവിക്കും എന്നിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ ആദ്യം കണ്ടു നോക്കാം, പിന്നീട് നമുക്ക് സംസാരിക്കാം. ഓക്കെ,
ಎಲ್ಲರಿಗೂ ಅಸ್ಸಲಾಮ್ ಅಲೈಕುಮ್. ನಾನು ನನ್ನ ಉಮ್ಮರಟ್ಟು ಸೇರುಂಚು ಚೊಮ್ಮ ಆಸೆ ಉಂಟು. ನಿಂಗೆ ఒక ಟೈಮ್ ನಾನು ಉಮ್ಮರ ಬಿಟ್ಟುಟ್ಟು, ಫ್ಯಾಮಿಲಿ ಬಿಟ್ಟುಟ್ಟು, ಎಲ್ಲ ಬಿಟ್ಟುಟ್ಟು ಬಂತೀನಿ. ഒരു ಸೈಡ್ ದೀನ್ ಬಿಟ್ಟ, ഒരു ಸೈಡ್ ಸರ್ಜರಿ ಆಯ್ಕೆ. ಇಪ್ಪ ಆಯಿಂಟು ನನ್ನ ಲೈಫ್ನ ಬೆಲ್ಲೆ ತಪ್ಪಾಕಿರ. ನಾನು ಇನ್ನ ಹಿಂಗೆ ಸರಿ ಉಂಚು ನಕ ಆಯಿಂಟು ಓದತ್ತ. അങ്ങനെ നിങ്ങൾട്ട് എല്ലാരട്ട റിക്വസ്റ്റ്, ನಾನು ಉಮ್ಮರ ಟಿಕ್ಕರ ಪೋಲಾಕನ ಈ ಸೈಡ್ ಇನ್ನು ವರ್ಕ್ ಔಟ್ ಪೋಲ್ಪಿನ, ಈ ಸೈಡ್ ರಿಟರ್ನ್ ಬಂದಿದ್ದೆ ನಾನು. ಪಲ್ಲಿರಂಗಳ್ಟಾವಟ್ಟು, ಪರ್ಲದ ಜಮಾತ್ರಂಗಳ್ಟಾವಟ್ಟು ಎಲ್ಲರಟ್ಟ ನಾ ಮಾಫ್ ಕೇಕ್ರೆ. ഒരു റിക്വസ്റ്റ്, ഉമ്മ ಮೊಂಡು ಒನ್ನಾಕ್ರ ಪೊಲ್ಲಿಂಗ್ ಹಾಕುರು ಎಂಚ ನಕ್ಕು ಎಲ್ಲರ ಅಂಗಂಗಳ ಹೊತ್ಕೊಂಡರು.
ಅಂಗಂಗೆಲ್ಲ ಔತ್ಕೊಂಡಾರ. ಬಟ್ ನಕ್ ನಂದು ಔತ್ ಪೋಂಡೆಂಕಿತ್ತ ನೆಸಿಬಿಲ್ಲ ಎಂಚ ಪೋಯಿಂಗುನ್ಸ ಅವತ್ತ ಜಾಲ್ ಪಲ್ಲಿರು ಜಾಲ್ ನಿಂದಿಟ್ಟು ಉಮ್ಮಟ ಮುಂದಿಟ್ಟು ಬನ್ನಿ. ಬಟ್ ನಕ್ಕು ಎಲ್ಲಾರು ಅಂಗಂಗೆಲ್ಲ ಔತ್ಕೊಟ್ಟು ಜನ ಮುನ್ನ ದಿಕ್ಕು ಮುನಕ್ ಅದಕ್ಕೆ ಟೆನ್ಷನ್ ಉಂಟು ಗೊತ್ತಾಯ್ತಾ. ನಕ್ಕ ನಾನಾಕಿ
ನಾನು ಬೆಲ್ಲೆ ತಪ್ಪಾಕಿರ ನಂಡೆ ದೀನ್ ಬಿಟ್ಟು ಬಂದಿಟ್ಟು ನಾನು ಇದಕ್ಕೆ ನಾ ಪರ್ಚೊಂಡಟ್ಟು ನಾ ಮಾಫ್ ಕೇಕ್ರೆ. ಎಲ್ಲಾರಟ್ಟು ನಾ ಅವ್ರು ರಿಕ್ವೆಸ್ಟ್ ಹಾಕ್ರಿ, ಈ ಟ್ರೋಲ್ ಪೇಜ್ ರಂಗಟ್ಟು ನಾ ಅವ್ರು ರಿಕ್ವೆಸ್ಟ್ ಹಾಕ್ರಿ, ನಂಡೆ ನಂಡು ಕುಟುಂಬದ ಸೇರ್ಬಟ್ರೆ ನಂಡು ಉಮ್ಮಟ್ಟು ಸೇರ್ಬಟ್ರೆ ಪೋಲೆ ನಿಂಗೆ ಹಾಕೋರು. ಪಲ್ಲಿ ಜಮಾತ್ ಮುಂಡ್ರ ಪೋಲ ಹಾಕಿಟ್ಟು ನನ್ನ ಜಮಾತ್ ಇಕ್ಕರ ಪೋಲೆ ಹಾಕೋರು. ನಾ ರಿಟರ್ನ್ ಈ ಲೈಫು ಬಂದಿಲ್ಲ. ಇಂಚ ನಾನು ಚೊಮ್ಮೆ ನೊಂಬಲ್ ತಿನ್ನುಂಟುಲ್ಲ. ಎಂಚ ನಂಗೆ ನಕ್ ಫ್ಯಾಮಿಲಿ ಆರು ಮುಂಡಿ ಉಂಟಿಲ್ಲ, ಉಮ್ಮೋರ್ತಿ ಬುಟ್ಟೆಂಗ್ ಪಿನ ಆರು ಮುಂಡಿ ಉಂಟಿಲ್ಲ. ಹಂಗ ನಿಕ್ಕೊಂಬು ഇവിടെ ಎಲ್ಲಾರು ಔತು ಪಾಯಿಂಟ್ ಇಕ್ಕರದ ಅಪ್ಪ ನಕ್ ನಂಡೆ ಔತು ಪೋಂಡೆ ನೆಸಿಬಿಲ್ಲಲ್ಲ ಎಂಚಂತ ಚೊಮ್ಮೆ ಬೇಜಾರು ಹಾಕೊಂಡುಲ್ಲ. ಸೊ ನಾನು ತಪ್ಪಾಕಿರ ಅದಕ್ಕೆ ಪರ್ಚನ ಮಾಫ್ ಕೇಕರ. ನಿಂಗಲ್ಟ ಎಲ್ಲಾರಟ ಅವ್ರ ರಿಕ್ವೆಸ್ಟ್ ನಂಡು ನಂಡು ಉಮ್ಮರಟ ಸೇರ್ಬಟ್ರ ಪೋಲೆ ನಿಂಗೆಲ್ಲರ ಹಾಕೋರು. ನಾ ಈ ಥರ ಕೇಕರ ನಿಂಗಲ್ಟ.
ഓക്കെ, ഈ ഒരു വീഡിയോ ആണ് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ പറയുന്ന നിസാം എന്ന് പറയുന്ന ആ പേര് മാറ്റിയിട്ട് സാനിയ എന്നാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഏതായാലും ആ ഒരു അക്കൗണ്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കി. എന്തിനാന്ന് വെച്ചാൽ മുമ്പത്തെ ഇതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഇങ്ങനെ ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓപ്പൺ ചെയ്തത്. ശരിക്കും ആ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫോട്ടോസ് പോലും, മുമ്പത്തെ ഒരു ഫോട്ടോസ് പോലും അതിൽ കാണുന്നില്ല. എല്ലാം ഡിലീറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. വെറും ഈ വീഡിയോ മാത്രമാണ് ഇപ്പോൾ അതിൽ കിടക്കുന്നുള്ളത്. ഞാനിവിടെ നിങ്ങളോട് പറയാനുള്ള ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു പൊരുത്തം ചോദിച്ചുകൊണ്ടോ മുമ്പോട്ട് വന്നിരിക്കുകയാണ് ഈ പറയുന്ന ഈ വ്യക്തി. അപ്പോൾ നമ്മൾ ഒരിക്കലും അദ്ദേഹത്തിനെ, ആ ഒരു വ്യക്തിയെ കളിയാക്കാനോ മറ്റൊന്നിനും നമുക്ക് പോകാൻ പാടില്ല എന്നാണ് പറയാനുള്ളത്. ഇതിനകത്ത് കുറേ കമൻസൊക്കെ കാണാൻ വേണ്ടി കഴിഞ്ഞു. സർജറി ഒക്കെ ചെയ്തിട്ടില്ലേ, ഇനി എന്താണ് ചെയ്യുക, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കളിയാക്കിക്കൊണ്ട് മുമ്പോട്ട് വന്നിരിക്കുകയാണ്. ആരും തന്നെ കളിയാക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അള്ളാഹു കാരുണ്യവാനാണ്, അള്ളാഹു വിട്ടുപൊറുക്കുന്നവനാണ്, മാഫ് നൽകുന്നവനാണ്. അള്ളാഹു ഈ ഒരു വ്യക്തിയുടെ തൗബയെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആണ് കുറ്റക്കാരായി മാറുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആ ഒരു ചരിത്രം കേട്ടിട്ടില്ല, ഒരു ഇസ്ലാമികമായിട്ട്, അതായത് ഒരു വ്യക്തി 99 പേരെ കൊലപ്പെടുത്തി ഒരു പണ്ഡിതൻ്റെ അടുത്ത് പോയി ചോദിക്കുകയാണ്, എനിക്ക് തൗബയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്ത് അവിടെ നിന്ന് പറയുകയാണ്, നിനക്ക് തൗബയില്ല, കാരണം നീ 99 പേരെ കൊന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ സമയത്ത് ആ വ്യക്തി അവിടെ നിന്ന്, ആ കൊലയാളി നല്ലോണം ചൂടാവുകയും ആ പണ്ഡിതനെ അവിടെ കൊലപ്പെടുത്തുകയും അങ്ങനെ 100 ആളെ കൊലപ്പെടുത്തി രണ്ടാമതായിട്ട് വീണ്ടും ഒരു വലിയൊരു ആലിമിൻ്റെ അടുത്തേക്ക് പോവുകയാണ്.
അങ്ങനെ ആ ആലിമിൻ്റെ അടുത്തേക്ക് പോയി, വലിയൊരു പണ്ഡിതനായിരുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ചോദിക്കുകയാണ്, ഞാൻ 100 പേരെ കൊന്നിട്ടുണ്ട്, എനിക്ക് തൗബയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്ത് അവിടുന്ന് ആ ആലിം അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, നിനക്ക് തൗബയുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. പക്ഷേ ഇവിടെയല്ല, ഇന്നാലിന്ന സ്ഥലത്തേക്ക് പോയി അവിടെ കുറേ ആൾക്കാർ നിസ്കരിച്ചു കൊണ്ടിരിക്കും, വലിയൊരു സ്ഥലത്തേക്ക്, ആ ഒരു സ്ഥലത്തേക്ക് പോയാൽ നിനക്ക് അവിടെ തൗബ ചെയ്താൽ അള്ളാഹു ചിലപ്പോൾ അള്ളാഹു നിന്നെ സ്വീകരിക്കും എന്നിങ്ങനെ പറയുകയാണ്. ശരിക്കും ആ സ്റ്റോറി ഓർമ്മ വരുന്നില്ല, പക്ഷേ മുകളിൽ നിന്ന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് പോകും, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അങ്ങനെ അവിടേക്ക് പോവുകയാണ്. യാത്രയുടെ നടുമധ്യത്തിൽ വെച്ച് അവിടെ മരണപ്പെടുകയാണ് ഈ വ്യക്തി. ഈ കൊലയാളി അല്ലെങ്കിൽ കൊന്നതായ ഈ വ്യക്തി തൗബ ചെയ്യാൻ വേണ്ടി ആ ഒരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്താണ് നടുമധ്യത്തിൽ വെച്ച് അവിടെ മരണപ്പെടുന്നത്. മരണപ്പെട്ട സമയത്ത് രണ്ട് മലക്കുകൾ വരികയാണ്. മലക്കുകൾ വന്ന് പറയുകയാണ്, ഇദ്ദേഹം തൗബയുടെ അടുത്തേക്ക് തൗബയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ആയതുകൊണ്ട് ഇദ്ദേഹത്തിനെ സ്വർഗത്തിലേക്കാണ് കൊണ്ടുപോകേണ്ടതെന്ന്. പക്ഷേ മറ്റൊരു മലക്ക് പറയുകയാണ്, ഇല്ല, ഇദ്ദേഹം കുറേ തെറ്റുകൾ ചെയ്ത ആളാണ്, എന്ന് വെച്ചാൽ 100 പേരെ കൊന്ന ആളാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തിനെ നരകത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ മനുഷ്യൻ്റെ രൂപത്തിൽ ഒരു മലക്ക് വരികയും വന്ന് പറയുകയാണ് എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിൻ്റെ ഏത് ഭാഗത്തേക്കാണ് അടുത്തിട്ടുള്ളത് ആ ഭാഗത്തേക്ക് കൊണ്ടുപോയിക്കോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവിടെ നിന്ന് നോക്കുന്ന സമയത്ത് ആ വ്യക്തി തൗബ ചെയ്യാൻ പോകുന്ന സ്ഥലത്തേക്കാണ് ഏറ്റവും അടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനെ തൗബാനെ സ്വീകരിക്കുകയും അദ്ദേഹത്തിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഈ ഒരു സ്റ്റോറി കേട്ടറിവാണ്, മുമ്പ് എപ്പോൾ കേട്ടതാണ്. ഓക്കെ, എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തിക്കോളി. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, തൗബ അള്ളാഹു സ്വീകരിക്കും. അപ്പോൾ എപ്പോഴാണ് ഒരു മനുഷ്യൻ്റെ തൗബ എങ്ങനെയാണ് സ്വീകരിക്കുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ വ്യക്തിയെ നമ്മൾ കളിയാക്കിയും പരിഹസിച്ചും അല്ലെങ്കിൽ ട്രോളിയിട്ടും ഒരു കാര്യവുമില്ല. ഇപ്പോൾ പൊരുത്തം ചോദിച്ച് മുമ്പോട്ട് വരികയും അതേപോലെ ആ ജമാഅത്തിൻ്റെ സംസാരിച്ച് എന്നെയും എൻ്റെ ഉമ്മാനെയും ഒരുമിച്ച് കൂട്ടണം എന്നൊക്കെയാണ് പറയുന്നുള്ളത്. നല്ല രീതിയിൽ വിഷമത്തോടു കൂടിയാണ് പറയുന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയണം എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയത്. നിങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഒരാൾ തെറ്റ് ചെയ്തെന്ന് വിചാരിച്ച് ജീവനെ പൂർത്തി അദ്ദേഹത്തിനെ തെറ്റുകാരായിട്ട് കാണുകയും അല്ലെങ്കിൽ അദ്ദേഹം പൊരുത്തം ചോദിച്ചതിന് ശേഷവും അദ്ദേഹത്തിനെ ഒരു താഴ്ത്തുന്ന രീതിയിൽ, തലം താഴ്ത്തുന്ന രീതിയിൽ അങ്ങ് ഊന്തിയിടാതെ അദ്ദേഹത്തിന് ജീവിക്കാനുള്ള അല്ലെങ്കിൽ പുതിയൊരു ജീവിതം തുടങ്ങാനുള്ള ഒരു വഴി ഒരുക്കി കൊടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഇടുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയാനില്ല. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.